കൂൺ കൃഷിയിൽ മുന്നേറാൻ കൂൺ ഗ്രാമങ്ങൾ. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതികൾ പ്രകാരം കേരളത്തിൽ കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതി കൃഷിവകുപ്പ് മുഖേന നടപ്പാക്കുന്നു. കേരളത്തിൽ ജീവിതശൈലിയിലും വരുമാനത്തിലുമുള്ള മാറ്റങ്ങൾക്കൊപ്പം ഗുണമേന്മയുള്ള ഭക്ഷണത്തിന്റെയും നൂതന ഉത്പന്നങ്ങളുടെയും ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസ്വര രാജ്യങ്ങളുടെ പ്രോട്ടീൻ പോഷണത്തിന് സംഭാവന ചെയ്യുന്ന പ്രധാന ഭക്ഷണമായി എഫ് എ ഒ ശുപാർശ ചെയ്തിട്ടുള്ള ഭക്ഷണമാണ് കൂൺ. ഗ്രാമീണ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും കർഷക കുടുംബങ്ങളുടെ ഉപജീവനത്തിന് അധിക വരുമാനം നൽകുന്നതിനും ഗ്രാമീണ ജനതയുടെ പോഷകാഹാര അപര്യാപ്തത പരിഹരിക്കുന്നതിനും കൂടാതെ യുവജനങ്ങളെ ഒരു സംരംഭം എന്ന നിലയിൽ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനുമാണ് കൂൺ ഗ്രാമം പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ സൃഷ്ടിക്കുന്ന കൂൺ കൃഷി സ്വന്തമായി ഭൂമിയില്ലാത്തവർക്കും വീടിനുള്ളിൽ ലഭ്യമായ സ്ഥലത്ത് ചെയ്യാം. കൂൺ കമ്പോസ്റ്റ് കൃഷിയിടങ്ങളിൽ ജൈവവളമായും ഉപയോഗിക്കാം. കൂണിന്റെ മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾക്ക് കയറ്റുമതി സാധ്യത അനന്തമാണ്. സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും തൊഴിൽ ഉറപ്പാക്കുന്നതിലൂടെ സാമ്പത്തിക സുരക്ഷയും നൽകുന്നു. കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും കുറവുള്ളതും പ്രോട്ടീൻ കൂടുതലുള്ളതുമായ കൂൺ പ്രമേഹ രോഗികൾക്കും ഹൃദ്രോഗമുള്ളവർക്കും ഉത്തമമായ ഭക്ഷണമാണ്. കൂൺ ഗ്രാമത്തിൽ നൂറ് ചെറുകിട കൂൺ ഉത്പാദന യൂണിറ്റുകളും രണ്ട് വൻകിട കൂൺ ഉത്പാദന യൂണിറ്റുകളും ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളും രണ്ട് പാക്ക് ഹൌസുകളും പത്ത് കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റുകളും ചേർന്നതാണ് ഒരു സമഗ്ര കൂൺ ഗ്രാമം. ഇത്തരം നൂറ് കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിൽ ഒരു കൂൺ ഗ്രാമം എസ് സി എസ് ടി വിഭാഗത്തിനായി മാറ്റിവെച്ചിട്ടുള്ളതാണ്. എൺപത് മുതൽ നൂറ് ബെഡ് ശേഷിയുള്ള ചെറുകിട കൂൺ ഗ്രാമങ്ങൾക്ക് യൂണിറ്റൊന്നിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ് ബെഡ് ശേഷിയുള്ള വലിയ കൂൺ ഉത്പാദന യൂണിറ്റിന് രണ്ട് ലക്ഷം രൂപ, laminar airflow chamber, autoclave സംവിധാനങ്ങൾ ഉൾപ്പെട്ട സ്പോൺ ഉത്പാദന യൂണിറ്റിന് രണ്ട് ലക്ഷം രൂപ, അൻപത്തിനാല് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പാക്ക് ഹൌസിന് രണ്ട് ലക്ഷം രൂപ, മൂല്യവർദ്ധനവിനും മറ്റുമുള്ള സംഭരണ യൂണിറ്റിന് ഒരു ലക്ഷം രൂപ, കമ്പോസ്റ്റ് യൂണിറ്റിന് അൻപതിനായിരം രൂപ എന്നിവയാണ് സഹായമായി നൽകുന്നത്. കാർഷിക ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകർ, കർഷക സംഘങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, കുടുംബശ്രീ എന്നിവർക്ക് അപേക്ഷിക്കാം. കൂൺ കൃഷിക്കുള്ള സാധ്യതയനുസരിച്ച് ഓരോ ജില്ലകളിലും വിവിധ തലങ്ങളിലായോ സമഗ്രമായോ കൂൺ ഗ്രാമങ്ങൾ രൂപീകരിക്കാവുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ പരിശീലനം കാർഷിക സർവകലാശാല, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, സമേതി, പരിചയസമ്പന്നരായ കൂൺ കർഷകർ മുഖേന നടത്തും.
കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം എട്ട് അഞ്ച് ഏഴ്.